ഫീൽ ചെയ്യുന്നത്. സാധാരണ ഒരു സിനിമയുടെ റിലീസ് എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷകരമായ അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു സമയമാണ്. പക്ഷെ പല കാരണവശാലും ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നിസാമിക്ക ഉണ്ട് ഞങ്ങളുടെ കൂടെ, ഈ പടം ഞങ്ങളുടെ കൂടെ തന്നെ ഇന്ന് കണ്ടു സന്തോഷിച്ചു എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ്. വേറൊന്നും പറയാനില്ല. ഞങ്ങൾ നല്ലൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ഇന്ന് സിനിമ കഴിഞ്ഞ് എല്ലാവരും കൈയടിച്ചപ്പോൾ അത് നിസാമിക്കയ്ക്ക് ഒരു ഡെഡിക്കേഷൻ ആണെന്ന് ഉള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നി. അപ്പം എന്തായാലും ഇനി പ്രേക്ഷകർ സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങൾ എന്തായാലും നിസാമിക്ക ഒരിക്കലും മറക്കില്ല. Thank you.
Operation തിയേറ്ററിൽ കുഞ്ഞ് ജനിച്ചു, അമ്മ മരിച്ചു എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ. നിസാർക്കയുടെ കുഞ്ഞാണിത്, നിസാർക്ക ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഇമോഷൻ എന്താണെന്നോ, ഈ സിനിമ കണ്ടിട്ട് സന്തോഷിക്കണോ വിഷമിക്കണോ അറിയില്ല. പക്ഷെ നിസാർക്ക ഹാപ്പി ആയിരിക്കും. പുള്ളിയുടെ കുഞ്ഞ് ജനിച്ചു, അതിനെ ഇനി എല്ലാവരും സന്തോഷത്തോടു കൂടി കൈനീട്ടി വാങ്ങുക, അത്രയേ ഉള്ളൂ.